അമൃതതീർത്ഥം ചാനലിലേക്ക് ഏവർക്കും നമസ്കാരം. ഇന്നലെ രാമായണ മാസാരംഭത്തോടനുബന്ധമായിട്ട് നമ്മൾ പറഞ്ഞത് അധ്യാത്മ രാമായണം കിളിപ്പാട്ടിനെയും വാൽമീകി രാമായണത്തിനെയും കുറിച്ചൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ നമ്മൾ പറയുകയുണ്ടായി, രാമായണം വിവിധ ഭാഷകളിൽ മറ്റ് കവികളും രചിച്ചിട്ടുണ്ടെന്നും അങ്ങനെ തുളസീദാസിന്റെ രാമചരിതമാനസത്തെക്കുറിച്ചും കമ്പരാമായണത്തെക്കുറിച്ചുമൊക്കെ നമ്മൾ പറയുകയുണ്ടായി. പ്രശസ്തനായ ഭക്തകവിയായ തുളസീദാസിന്റെ രാമചരിതമാനസത്തെക്കുറിച്ചാവട്ടെ ഇന്നത്തെ ചിന്തനം. ഭക്തകവി എന്ന് പറയുമ്പോൾ അദ്ദേഹം ഭക്തി പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് കൂടിയായിരുന്നു. ദക്ഷിണേന്ത്യയിലായിരുന്നു ഭക്തി പ്രസ്ഥാനം ഉടലെടുത്തത് എങ്കിലും ഭക്തി പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവായി തുളസീദാസും ഒപ്പമുണ്ടായിരുന്നു. ദക്ഷിണേന്ത്യയിലെ ഭക്തി പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവായിരുന്നു തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. അതിൽ കേരളീയരായ നാം അഭിമാനം കൊള്ളേണ്ടവരാണ്. തുളസീദാസിന്റെ രാമചരിത മാനസത്തില് ശ്രീരാമചന്ദ്രസ്വാമിക്ക് ഒരു സഹോദരി ഉള്ളതായി പരാമർശിച്ചിട്ടുണ്ട്. ദശരഥന്റെയും കൗസല്യയുടെയും പുത്രിയായ ശാന്താദേവി. ശാന്താദേവിയെക്കുറിച്ച് നമ്മുടെ വാൽമീകി രാമായണത്തിലും പരാമർശിക്കുന്നില്ല, അധ്യാത്മരാമായണം കിളിപ്പാട്ടിലും പരാമർശിക്കുന്നില്ല. ആ ശാന്താദേവിയെക്കുറിച്ചാവട്ടെ ഇന്നത്തെ ചിന്തനം. ദശരഥന്റെയും കൗസല്യയുടെയും പുത്രിയായ ശാന്താദേവി അയോധ്യ രാജധാനിയിൽ വളരുകയാണ്. കൗസല്യയുടെ സഹോദരിയായ അംഗരാജ്യത്തെ രാജാവിന്റെ ധർമ്മപത്നിയായ വർഷിണി, അവിടുത്തെ രാജാവായ അംഗരാജാവായ ലോമപാദര്. ലോമപാദരെന്ന് പറയുമ്പോൾ ദശരഥ മഹാരാജാവിന്റെ ആത്മസുഹൃത്താണ്. ഇവർ അമ്മമാർ തമ്മിൽ, കൗസല്യയും വർഷിണിയും തമ്മിൽ രക്തബന്ധമുണ്ടെങ്കിലും അതിനേക്കാളുപരിയുള്ള സ്നേഹബന്ധമാണ് ദശരഥ മഹാരാജാവും അംഗരാജ്യത്തെ ലോമപാദരും തമ്മിൽ. അവർക്കാവട്ടെ മക്കളില്ലായിരുന്നു. ഇവരുടെ പുത്രിയായ ദശരഥന്റെയും കൗസല്യയുടെയും പുത്രിയായ ശാന്താദേവിയെ ഓമനിക്കാനായി എല്ലാ ആഴ്ചകളിലും, അതായത് വാരം തോറും ലോമപാദരും വർഷിണിയും അയോധ്യാപുരിയിൽ എത്തുമായിരുന്നു. രാജധാനിയിലെത്തി ശാന്താദേവിയെ ഓമനിക്കുകയും ലാളിക്കുകയും വാത്സല്യം പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്തു പോന്നു. ശാന്താദേവി അതിസമർത്ഥയാണ്. ബാലികയാണെങ്കിൽ പോലും കലയിലായാലും സാഹിത്യത്തിലായാലും വേദപഠനത്തിലായാലും അതിസമർത്ഥയായിരുന്നു. യുദ്ധമുറകൾ പോലും ആ കൊച്ചു പ്രായത്തിൽ ശാന്താദേവി അഭ്യസിച്ചിരുന്നു. ശാന്താദേവിയെ വളരെ ഓമനിച്ചിരുന്നു ലോമപാദരുടെ ധർമ്മപത്നിയായ വർഷിണി.
അങ്ങനെ ഒരിക്കൽ ലോമപാദരും അദ്ദേഹത്തിന്റെ ധർമ്മപത്നിയായ വർഷിണിയും അയോധ്യ രാജധാനിയിൽ വന്ന സന്ദർഭത്തിൽ തന്റെ അനുജത്തിയായ കൗസല്യയോട് വർഷിണി ചോദിക്കുന്നു, ഈ മകളെ ഞങ്ങൾക്ക് വളർത്താൻ തരുമോ? ഞങ്ങൾ അവിടുത്തെ രാജകുമാരിയായി, അംഗരാജ്യത്തെ രാജകുമാരിയായി ഞങ്ങൾ വളർത്തിക്കൊള്ളാം. ജ്യേഷ്ഠത്തിയോട് അനുവാദം ചോദിക്കുകയാണ്. അപ്പോൾ ജ്യേഷ്ഠത്തി ചോദിക്കുകയാണ്, ജ്യേഷ്ഠത്തിയാണ് വർഷിണി. ആ വർഷിണി കൗസല്യയോട് ചോദിക്കുകയാണ്. കൗസല്യ പെട്ടെന്ന് അമ്പരന്ന് പോയി. തന്റെ മകളെയാണ് ചോദിക്കുന്നത്, താൻ ഓമനിച്ച് വളർത്തുന്ന മകളെയാണ് ചോദിക്കുന്നത്, സ്വന്തം സഹോദരിയാണ്, മക്കളില്ലാത്ത ദുഃഖത്താലാണ് ചോദിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് നമ്പരന്ന കൗസല്യ റാണി ഒന്ന് ചിന്തിച്ചിട്ട് പറഞ്ഞു, ഞാൻ ദശരഥ മഹാരാജാവിനോട് ചോദിക്കട്ടെ, അദ്ദേഹത്തിന്റെ യോടുകൂടി അഭിപ്രായം മാനിച്ചിട്ട് ഞാൻ അറിയിക്കാം എന്ന് പറയുന്നു. എന്നിട്ട് ലോമപാദരും വർഷിണിയും മടങ്ങിപ്പോകുന്നു അംഗരാജ്യത്തേക്ക്. അന്ന് രാത്രിയിൽ ലോമപാദർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ പ്രിയപത്നി വർഷിണി ലോമപാദരോട് പറയുന്നു, ഞാൻ ഇന്ന് അയോധ്യാപുരിയിലെ രാജധാനിയിലെത്തിയപ്പോൾ കൗസല്യയുടെ ഒരു അഭ്യർത്ഥന വെച്ചു, ശാന്താദേവിയെ നമുക്ക് വളർത്തു മകളായി തരുമോ എന്ന്. ലോമപാദർ പെട്ടെന്ന് ഒന്ന് അമ്പരന്നു, എന്താണ് ധർമ്മപത്നി ചോദിച്ചിരിക്കുന്നത്? കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ലോമപാദർ പറഞ്ഞു, അത് നല്ലൊരു ചിന്തയാണല്ലോ, നമുക്ക് ദശരഥ മഹാരാജാവിനോട് ചോദിച്ചാലോ, ആ പുത്രിയെ നമുക്ക് തരാൻ ചോദിച്ചാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ രണ്ടുപേരും അയോധ്യാപുരിയിലേക്ക് പോകുന്നു. ദശരഥ മഹാരാജാവിനോട് മകളെ തങ്ങൾക്ക് നൽകാൻ ആവശ്യപ്പെടുന്നു. ദശരഥ മഹാരാജാവും കൗസല്യാദേവിയും തങ്ങളുടെ പുത്രിയെ ലോമപാദർക്കും വർഷിണിക്കും നൽകുകയാണ്. ദശരഥൻ പറയുന്നുണ്ട് ലോമപാദരോട്, തന്റെ മകളെ അംഗരാജ്യത്തിലെ രാജകുമാരിയെ പോലെ വളർത്തണമെന്ന്. ആ ഒരു കണ്ടീഷനിലാണ് ലോമപാദർക്ക് തന്റെ മകളെ ദശരഥൻ കൊടുക്കുന്നത്. അങ്ങനെ ലോമപാദർക്കും വർഷിണിക്കുമൊപ്പം ശാന്താദേവി അംഗരാജ്യത്തേക്ക് പുറപ്പെടുന്നു. അംഗരാജ്യത്ത് വളരെ മിടുക്കിയായി ശാന്താദേവി വളരുന്നു. ഒരിക്കൽ ശാന്താദേവിയും തന്റെ വളർത്തച്ഛനായ ലോമപാദരും കൂടി ഉദ്യാനത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ ഉദ്യാനത്തിലേക്ക് ഒരു ബ്രാഹ്മണ ബാലൻ കടന്നു വരുന്നു. വളരെ വിഷണ്ണനായാണ് ആ ബ്രാഹ്മണ ബാലൻ കടന്നു വരുന്നത്.
ബ്രാഹ്മണനായ ബാലന് രാജാവിനോട് ചോദിക്കുന്നു, തന്റെ രാജ്യത്ത് വരൾച്ചയായിരിക്കുന്നു, തന്റെ രാജ്യത്ത് ജനങ്ങളെല്ലാം പട്ടിണിയിലാണ്, അതുകൊണ്ട് എന്തെങ്കിലും സഹായം ഞങ്ങൾക്ക് തരണമെന്നൊക്കെ ആവശ്യപ്പെട്ടാണ് ബ്രാഹ്മണനായ ആ ബാലൻ എത്തിയിരിക്കുന്നത് അംഗരാജ്യത്തേക്ക്. എന്നാൽ തന്റെ വളർത്തുപുത്രിയായ ശാന്താദേവിയോട് സംസാരിക്കുന്നതിന്റെ ഇടയിൽ ഈ ബ്രാഹ്മണ ബാലനെ ലോമപാദർ ശ്രദ്ധിക്കുന്നതേയില്ല. കുറച്ചു നേരം നിന്നിട്ട് ബ്രാഹ്മണ ബാലൻ തിരികെ മടങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. ഇത് കണ്ടു നിന്ന ദേവേന്ദ്രന് പോലും ദുഃഖം താങ്ങാനാവുന്നില്ല. തന്റെ ആ ദുഃഖത്താൽ ആ ബ്രാഹ്മണ ബാലനോട് ഇങ്ങനെ നീചനായി പെരുമാറിയ കാരണം ദേവേന്ദ്രൻ അംഗരാജ്യത്തെ ശപിക്കുകയാണുണ്ടായത്. അംഗരാജ്യത്ത് മഴ പെയ്യാതിരിക്കട്ടെ എന്ന് ദേവേന്ദ്രൻ ശപിക്കുന്നു. അങ്ങനെ അംഗരാജ്യത്ത് വരൾച്ച വ്യാപിക്കുന്നു, ജനജീവിതമാകെ സ്തംഭിക്കുന്നു, ഭക്ഷണങ്ങളില്ലാതെ ഭക്ഷണപദാർത്ഥങ്ങളില്ലാതെ ജനങ്ങളാകെ വിഷമിക്കുന്നു. ലോമപാദർക്കാകെ വിഷമമായി. എന്തു ചെയ്യും? മഴ പെയ്യുന്നില്ല. മഴ പെയ്യിക്കണമെങ്കിൽ യാഗം നടത്തേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. എന്നാൽ യാഗം നടത്തണമെങ്കിലോ അതിശ്രേഷ്ഠനായ ബ്രഹ്മചാരിയായ ഒരു ബ്രാഹ്മണന് മാത്രമേ അതിന് സാധിക്കൂ. അങ്ങനെ ഒരു ബ്രാഹ്മണ ബാലനെ എവിടെ കണ്ടെത്തും? അങ്ങനെ തിരച്ചിലിനൊടുവിൽ വിഭാണ്ഡകൻ എന്ന ഒരു മഹർഷിയുടെ പുത്രനുണ്ട്, ഋഷ്യശൃംഗൻ എന്ന പേരില് ഒരു പുത്രനുണ്ടെന്ന് ലോമപാദർ അറിയുന്നു. ലോമപാദർ ആ ഋഷ്യശൃംഗനെ തിരക്കി വിഭാണ്ഡകന്റെ ആശ്രമത്തിലേക്ക് പലരെയും വിടുന്നു. എന്നാൽ വിഭാണ്ഡകനെ എങ്ങനെയുണ്ടായ പുത്രനാണ്? വിഭാണ്ഡകൻ കൊടിയ തപസ്സനുഷ്ഠിക്കുന്ന സമയത്ത് അപ്സരസായ ഉർവശി തപസ്സിളക്കാൻ വന്ന് ആ ഉർവശിയിൽ മോഹിതനായി ഉണ്ടായ പുത്രനാണ് ഋഷ്യശൃംഗൻ. അങ്ങനെ ഉണ്ടായ പുത്രനായതിനാൽ വിഭാണ്ഡകൻ തന്റെ പുത്രനെ വളരെ ബ്രഹ്മചാരിയായി ഒരു സ്ത്രീയെ പോലും അതുവരെ ഋഷ്യശൃംഗൻ ഒരു സ്ത്രീയെ പോലും കണ്ടിട്ടില്ല. പട്ടണത്തിലേക്ക് ഋഷ്യശൃംഗനെ വിട്ടിട്ടില്ല. ആ വനത്തിലെ ആശ്രമത്തിൽ തന്നെ കഴിഞ്ഞുകൂടി വരികയാണ് ഋഷ്യശൃംഗൻ. അങ്ങനെയുള്ള ഋഷ്യശൃംഗനെ എങ്ങനെ നഗരത്തിലേക്ക് കൊണ്ടുവരും? അങ്ങനെ ആകെ വിഷണ്ണനായി നമ്മുടെ അംഗരാജ്യത്തെ രാജാവായ ലോമപാദര് ആലോചിച്ചപ്പോൾ തന്റെ മകളെയും ദാസിമാരെയുമായി ഋഷ്യശൃംഗനെ കൊണ്ടുവരാനായിട്ട് ആശ്രമത്തിലേക്ക് വിടുന്നു. അവിടെ ചെന്ന് ശാന്താദേവി ദാസിമാരുമായിട്ട് ഋഷ്യശൃംഗനെ അംഗരാജ്യത്തേക്ക് കൊണ്ടുവരുന്നു യാഗത്തിനായി. അങ്ങനെ ഋഷ്യശൃംഗൻ വന്ന് അംഗരാജ്യത്ത് യാഗം നടത്തുന്നു, മഴ പെയ്യിക്കുന്നു. അവിടെ ജനം ജീവിതമാകെ വളരെ സുലഭമായി മഴ കിട്ടുന്നു. അവർക്ക് അവരുടെ ജനജീവിതം നല്ല രീതിയിൽ പോകുന്നു. ആ സന്തോഷ അതിരേകത്താൽ ലോമപാദർ തന്റെ മകളെ ഋഷ്യശൃംഗന് വിവാഹം കഴിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ഈ സന്ദർഭത്തിലാണ് അയോധ്യാപുരിയിൽ ദശരഥ മഹാരാജാവും പത്നിമാരും ആകെ വിഷമിക്കുന്നത്. ദശരഥനാകട്ടെ വളരെ വിഷമിക്കുന്നത്. തൻ്റെ രാജ്യം ആരെ ഏൽപ്പിക്കും, തനിക്കൊരു മകനുണ്ടായില്ല, തനിക്കൊരു പുത്രനുണ്ടായെങ്കിലല്ലേ രാജ്യഭാരം ഏൽപ്പിക്കാൻ സാധിക്കൂ, തൻ്റെ കാലശേഷം ഈ രാജ്യം അയോധ്യ രാജ്യം ആരെ ഏൽപ്പിക്കും എന്ന് വിചാരിച്ച് വിഷണനായിരിക്കുന്നു. ഇതിന് ഇവിടെ യാഗം യജ്ഞം നടത്താതെ ഇനി ഒരു മാർഗവും ഇല്ലെന്ന് എല്ലാ മുനിശ്രേഷ്ഠന്മാരും പറയുന്നു. അങ്ങനെ ഇരിക്കല് രാജാവും ചിന്തിക്കുകയാണ്, അത്ര ശ്രേഷ്ഠനായ ഒരു ബ്രാഹ്മണന് മാത്രമേ ഇവിടെ യാഗം ചെയ്താൽ പുത്രകാമേഷ്ടി യാഗം നടത്തണമെങ്കിൽ അതുപോലൊരു ബ്രാഹ്മണനെ വേണം. അങ്ങനെ അംഗരാജ്യത്ത് ഈ മഴ പെയ്യിച്ച ഈ നമ്മുടെ അംഗരാജ്യത്തെ രാജാവായ ലോമപാദരുടെ മരുമകനെ തന്നെ വിളിക്കുകയാണ്, ആനയിക്കുകയാണ്. എവിടേക്ക്? അയോധ്യ രാജ്യത്തേക്ക്. അവിടെ പുത്രകാമേഷ്ടി യാഗം നടത്താനായി. രാജാവിന്, ദശരഥ മഹാരാജാവിന് അറിയാം തൻ്റെ പുത്രിയായ ശാന്താദേവിയുടെ ഭർത്താവാണ് ഋഷ്യശൃംഗൻ, തൻ്റെ മരുമകനാണ് ഈ വരുന്ന യാഗത്തിനെന്ന്. അങ്ങനെ തന്നെ ദശരഥന്റെ മകളായ ശാന്താദേവിയും ഋഷ്യശൃംഗനും ഒന്നിച്ചാണ് അയോധ്യാപുരിയിൽ എത്തുന്നതും അവിടെ പുത്രകാമേഷ്ടി യാഗം നടത്തുന്നു. ദശരഥ മഹാരാജാവിന് 4 പുത്രന്മാരുണ്ടാകുന്നു. ശ്രീരാമചന്ദ്രനും ഭരതനും ലക്ഷ്മണനും ശത്രുഘ്നനും അങ്ങനെ 4 പുത്രന്മാരാണ് ദശരഥ മഹാരാജാവിന് പുത്രകാമേഷ്ടി യാഗം നടത്തിയ ഋഷ്യശൃംഗൻ നടത്തിയ യാഗത്തിൽ ഉണ്ടാകുന്നത്. അങ്ങനെ ആ യാഗത്തിന് ശേഷം ഋഷ്യശൃംഗൻ ശാന്താദേവിയുമായി അംഗരാജ്യത്തേക്ക് മടങ്ങിപ്പോന്നു. അവരവിടെ രാജാവും റാണിയുമായി ജീവിക്കുന്നു. അവർക്ക് മക്കളുണ്ടാകുന്നു. ആ മക്കളെ ഋഷിവംശികൾ എന്നറിയപ്പെടുന്നു. അവർ രജപുത്രന്മാരെന്ന് പിന്നീട് അറിയപ്പെടുകയും ഉണ്ടായി. ഏവർക്കും നന്ദി, നമസ്കാരം.